നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക് പോവാം. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. പ്രാർത്ഥിച്ച് മാത്രം ഇത് കേൾക്കുക. നിങ്ങളുടെ പേരോ പങ്കാളിയുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ നക്ഷത്രമോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ഇടുക. ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയിൽ നിങ്ങളും കൂടി പെടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രൈവറ്റ് reading വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീൽ ഓഫ് ഫോർച്യൂണാണ് ആദ്യത്തെ card. King cup, 8 cup, fool വന്നു, 2 cup, 6 wand, tower, death, 3 swords, 2 cup വീണ്ടും വന്നു, 2 വട്ടം വന്നു. ക്യൂൻ ഓഫ് സോട്ട്സ് വന്നു, ഹാങ്ഡ് മാൻ വന്നു. തിരുവാതിര ചോതി ചതയം, അശ്വതി മകം മൂലം, അത്തം രോഹിണി തിരുവോണം, ഇതൊക്കെയാണ് നക്ഷത്രങ്ങൾ വന്നിരിക്കുന്നത്. 10 2 2 തവണ, 12 6 8 0 16 13 3, ഇതൊക്കെയാണ് നമ്പറുകൾ. ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണാണ്. ഇത് 3 കാലങ്ങളെയാണ് കാണിക്കുന്നത്: പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. ഈ 3 കാലങ്ങളിലും സ്നേഹിക്കുന്നവരെയാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. ഡീപ്പ് ലവാണ്. മുൻകാലങ്ങളിൽ പ്രണയിച്ചിരുന്നവരാണ്, ഇപ്പോഴും പ്രണയിക്കുന്നവരാണ്, ഭാവിയിലും പ്രണയിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇതിലെ പോസിറ്റീവായ മെസ്സേജ്. എന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്, സ്നേഹം പങ്കുവയ്ക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇവിടെ കുറച്ച് പ്രായമായ ലേഡി ഭരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, അവരുടെ കൺട്രോളിൽ നിർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പുരുഷനാവാം സ്ത്രീയാവാം. അപ്പോൾ വീട്ടുകാരുടെ കൺട്രോളിലുള്ള ഒരാളാണ് നിങ്ങളുടെ പങ്കാളി. സ്നേഹം മുൻപ് മുതലേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഭാവിയിലും ഉണ്ടാവും. അതുപോലുള്ള സ്നേഹമാണ്. എന്നാൽ ആ കപ്പിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാനേ കഴിയുന്നുള്ളൂ, നിങ്ങൾക്ക് തരാൻ കഴിയുന്നില്ല. അങ്ങനെ നിരാശയിൽപ്പെട്ട ഒരാളെയാണ് 8 കപ്പ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ രാജാവിൻ്റെ നിരാശ തന്നെയാവാം, അല്ലെങ്കിൽ അതിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദനയും ആയിരിക്കാം. ഈ 8 കപ്പ് ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ. മറ്റേ ആളിങ്ങനെ കപ്പ് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഇവിടെ സോഴ്സ് എനർജി വന്നതുകൊണ്ട് വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ രണ്ടുപേർക്കും ഇടയിലുണ്ടായിട്ടുണ്ട്. മുന്നോട്ട് പോവാൻ പറ്റുന്നില്ല, മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റക്കായി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രത്യേക ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും. രണ്ടുപേരും അകന്നിരിക്കുകയാണ്.
കുടുങ്ങിപ്പോയി എന്നൊക്കെ പറയില്ലേ, ഹാങ്ഡ് മാൻ അതാ പറയുന്നത്. ഒരു കാര്യത്തിൽ അങ്ങ് സ്റ്റക്കായി, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഒന്ന് കാണാൻ പറ്റുന്നില്ല, ഒന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, അപ്പുറത്തിരിക്കുന്ന ആളുടെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ യാതൊരു വഴിയില്ല. ഇതുപോലെ കുടുങ്ങിപ്പോയ ഒരാളെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങളാണ്. ഇറങ്ങിപ്പോയ ആള് അപ്പുറത്ത് ദുഃഖിക്കുകയാണ്. എയ്റ്റ് കപ്പ് അതാ പറയുന്നത്. നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഹാങ്ഡ് മാൻ പറയുന്നത്. ഏതോ ഒരു കാര്യത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണ് ഇപ്പം നിങ്ങൾ. അത് പറഞ്ഞു തീർക്കേണ്ടതാവാം, അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടതാവാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളെ അങ്ങ് ഉപേക്ഷിക്കേണ്ടതാവാം. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ ചിലപ്പോൾ അത് തള്ളിക്കളയേണ്ടി വരും. അത് വീട്ടുകാർ തന്നെയാവും. നിങ്ങൾക്കൊന്നായി പോകണം, വീട്ടുകാർ ശക്തമായി എതിർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾ ഒരാളില്ലെങ്കിൽ ഒരാൾക്ക് വയ്യാന്നാണെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്നേഹത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. കൺട്രോൾ ഇഷ്യൂ ഉള്ള ഒരു ലേഡി പ്രായമായതുണ്ട് എന്ന് ക്യൂൻ ഓഫ് സോട്ട്സ് പറഞ്ഞു. അവരുടെ കയ്യിലിരിക്കുന്നത് വാളാണ്, ഭരിക്കുന്ന ഒരാളാണ്. അപ്പം വീട്ടിൽ ഭരിക്കുന്ന ഇവരിൽ കൺട്രോളുള്ള ഒരു ലേഡിയാവാം, അല്ലെങ്കിൽ പുരുഷനാവാം, അച്ഛനോ ജ്യേഷ്ഠനോ ആവാം, അല്ലെങ്കിൽ അമ്മ തന്നെ ആവാം. ഇവരെ അനങ്ങാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ കപ്പ് ഇങ്ങനെ കയ്യിൽ പിടിച്ച് അന്തരീക്ഷത്തിലേക്ക് നോക്കിയിരിക്കുന്ന രാജാവാണ്. രാജാവിന് നിങ്ങളെ സ്നേഹമുണ്ട്, പക്ഷേ ഈ പ്രണയം തരാൻ കഴിയുന്നില്ല, ഒരു കോണ്ടാക്റ്റിനും സാധിക്കുന്നില്ല. നിങ്ങൾ ഇവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അവർ വേദനിക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. അതാണ് എയ്റ്റ് കപ്പ് പറയുന്നത്. കമിഴ്ന്ന് കിടന്ന് കരയുന്ന ഒരാളെയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഹൃദയഭേദകമായ വേദനയിലൂടെ കടന്നു പോകുന്നു. സന്ദേശം അതാണ്. അതിൻ്റെ തന്നെ മറ്റൊരു വാക്കാണ് നമ്മൾ ട്രോമയിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ പറയുന്നത്. അതുപോലൊരവസ്ഥയാണ് അവർക്ക്. നിങ്ങളും സ്റ്റക്കായി നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഒരു വഴിയില്ല കോണ്ടാക്ട് ചെയ്യാൻ. പല നമ്പറുകളിൽ നിന്നൊക്കെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവരെ കൺട്രോൾ ചെയ്യുന്ന, നിങ്ങളുടെ കോണ്ടാക്റ്റ് മനസ്സിലാക്കാൻ സ്പൈ ചെയ്യുന്ന ആരോ ഉണ്ട്. അതുകൊണ്ടാണ് അവർ മുഴുവനായിട്ട് നിങ്ങളെ ബ്ലോക്കൊക്കെ ചെയ്ത് പോയിട്ടുണ്ടാവുക. അവർ സങ്കടപ്പെടുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളിപ്പോൾ വല്ലാത്തൊരു ചുറ്റുപാടിലാണ്, കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയുന്നില്ല. ഏതെങ്കിലും മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചാലും ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുന്നില്ല. അതുപോലെയൊക്കെ ഒരു സാഹചര്യമാണ്. എന്നാൽ അവർക്ക് നിങ്ങളെ സ്നേഹമുണ്ട് എന്നാണ് ആദ്യത്തെ കാർഡ് തന്നെ പറയുന്നത്. ഭൂതം, ഭാവി, വർത്തമാനം, ഈ മൂന്ന് കാലങ്ങളിലും നിങ്ങളവരുടെ മനസ്സിലുണ്ടാവും. ഇനി ഒപ്പം ജീവിക്കാൻ കഴിഞ്ഞോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടെ ചോദ്യം. ഇനി ഭൂതം, ഭാവി, വർത്തമാനം എന്ന് പറഞ്ഞാൽ മുജന്മത്ത്, ഈ ജന്മത്ത്, അടുത്ത ജന്മത്തൊക്കെ ഇണകളാ ജീവിക്കേണ്ടവർക്ക് വേണ്ടിയും വരും. ഇവിടെ വിധിയാണ് വന്നിരിക്കുന്നത്. തീരുമാനം പ്രപഞ്ചത്തിൻ്റെയാണ്. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ പരീക്ഷിച്ച് അവസാനം ഒന്നാക്കും. ഒന്നാക്കുക എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ താമസിക്കാൻ കഴിയുമെന്നല്ല ഞാൻ പറയുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോയി ഒന്ന് സംസാരിക്കാനെങ്കിലും സാധിക്കും, അത്രേ നമ്മളിവിടെ നോക്കുന്നുള്ളൂ.
വീൽ ഓഫ് ഫോർച്യൂൺ പറഞ്ഞു ഭൂതം ഭാവി വർത്തമാനം എന്ന്. അത് ഈ സമയത്ത് ഭൂതകാലങ്ങളിൽ തന്നെ നിങ്ങൾ ഒന്നായവരായിരിക്കുക, പ്രണയിക്കുന്നവരാവാം. ഈ സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്ന് അകന്ന് നിൽക്കുന്നതാവാം. എന്നാൽ ഭാവിയിൽ നിങ്ങളൊപ്പം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം ഇതെല്ലാം മാറിയിട്ട് നിങ്ങൾ കോണ്ടാക്റ്റ് തുടരേണ്ട ആൾക്കാരാണ്. എൻഡാവുന്നൊരു പ്രണയമല്ല ഇവിടെ കാണുന്നത്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ തന്നെ പറയുന്നത്. വിധി അതാണ്. എതിലെയൊക്കെ പോയാലും എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും എത്രയൊക്കെ മാറിപ്പോയാലും അവസാനം നിങ്ങൾ ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോവും, സ്നേഹത്തിലെങ്കിലും. മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. കല്യാണം കഴിക്കും, ഒന്നിച്ച് ജീവിക്കും എന്നല്ല പറയുന്നത്. നിങ്ങളുടെ മാനസികമായ ആ അടുപ്പം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിനി മുജ്ജന്മം, ഈ ജന്മം, അടുത്ത ജന്മം എന്നുകൂടി പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അകലേണ്ടവരല്ല. 2 കപ്പ് 2 തവണയാണ് വന്നിരിക്കുന്നത്. രണ്ടുപേര് കപ്പുകൾ തമ്മിൽ കൈമാറുന്നതാണ് കാണിക്കുന്നത്. ഒരാളുടെ കപ്പ് മറ്റേയാൾക്ക് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഒരു പരിചയമുണ്ടോ? ഒരു സിനിമയിലുണ്ടല്ലേ, അവർ സുഹൃത്തുക്കളായിരുന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയ ശേഷം മാത്രം അത് കഴിക്കുക. അങ്ങനെ ഒരാൾ ഒരാളുടെ ഭക്ഷണം അല്ലെങ്കിൽ പാനീയം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതാണ് ഇവിടെ ചിത്രം കൊടുത്തിരിക്കുന്നത്. ഇവിടെ പറയുന്നത് ഡീപ്പ് ലവാണ്. സ്ത്രീ പുരുഷനേക്കാൾ മുതിർന്നതായിരിക്കും. വിവാഹ നിശ്ചയം, വിവാഹം അതുപോലുള്ള കാര്യങ്ങൾ നടക്കേണ്ടവരായിരിക്കും. മുജ്ജന്മങ്ങളിലെ ഇണകളായിരിക്കും. എന്നാൽ ഒരു നെഗറ്റീവ് സൈഡ് കൂടിയുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻഡാവുന്നൊരു ബന്ധം കൂടിയായിരിക്കും. ചില ആളുകൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, പരീക്ഷണങ്ങൾ വന്നിട്ട്. രണ്ട് ജാതിയായിരിക്കാം, രണ്ട് മതമായിരിക്കാം, രണ്ട് തട്ടിലാവാം, രണ്ട് തരം ജോലിയായിരിക്കാം, ഏജ് കൂടുതലായിരിക്കാം പെണ്ണുങ്ങൾക്ക്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇതൊന്നും ഇല്ലെങ്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ തടസ്സം വന്നുകൊണ്ടിരിക്കും. ചൈൽഡിഷ് ബിഹേവിയർ എന്ന് പറയുന്നുണ്ട്. കുട്ടികളെ പോലെ പ്രണയിക്കുന്നവരാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ പ്രണയമൊക്കെ മുന്നോട്ട് പോവേണ്ടതാണ്, പക്ഷേ ഇപ്പം തടസ്സം കാണുന്നുണ്ട്. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവരും വിഷമത്തിലാണ്. കൺട്രോൾ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അത് വീട്ടുകാരാവാം, അല്ലെങ്കിൽ ജോലിയിലത്തെ പ്രശ്നങ്ങളാവാം. അവരെ നിയന്ത്രിക്കുന്ന എന്തോ ഒന്നുണ്ട്, സാഹചര്യമാവാം, അല്ലെങ്കിൽ ഒരു മനുഷ്യനാവാം. തേർഡ് പാർട്ടി അല്ല കേട്ടോ, അതല്ല ഇവിടെ പറയുന്നത്. ഇനി ഹാങ്ഡ് മാൻ പറയുന്നു നിങ്ങളതിൽ സ്റ്റക്കായി നിൽക്കുകയാണെന്ന്, ഹൃദയവേദനയിൽ നിൽക്കുകയാണ്. അപ്പോൾ അത്രയും പെയിൻഫുള്ളായ സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. വൃശ്ചികത്തിലെ ചൊവ്വ പറയുന്നു അവരും അതേ സങ്കടത്തിലാണ് കടന്നു പോകുന്നതെന്ന്. രണ്ടുപേർക്ക് ദുഃഖമുണ്ട്. ഇനി 6 വാണ്ട് പറയുന്നു രണ്ടുപേരെ അകറ്റാൻ ഒരു കാര്യമുണ്ടെന്നാണ് 6 വാണ്ട് പറയുന്നത്. ഇനി ഫൂളാണ്. 8 കപ്പും ഫൂളും പറയുന്നത് അവരെ നിങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ട് അലഞ്ഞു തിരിയുന്നു എന്നാണ്. ഒരു ലക്ഷ്യബോധമില്ലാതെ നടക്കുകയാണ് അവരിപ്പോൾ.
അപ്പോൾ വീട്ടുകാരെ എതിർത്ത് മറികടന്ന് നിങ്ങളിലേക്ക് എത്താൻ കഴിയാത്തൊരു പങ്കാളിയാണ് അവിടെ കാണുന്നത്. അവർ നിങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ട് കമിഴ്ന്ന് കിടന്ന് കരയുന്നു, അലഞ്ഞു തിരിയുന്നു, ലക്ഷ്യബോധമില്ലാതെ നടക്കുന്നു, വേദന മുഴുവൻ നിങ്ങളെ ഓർത്താണ്, കയ്യിലെ കപ്പ് തരാൻ കഴിയുന്നില്ല, കൺട്രോൾ ചെയ്യുന്നൊരു ക്യൂന് ഇവിടെ ഉണ്ട്. വാളാണ് കയ്യിലിരിക്കുന്നത്, അത് അധികാരത്തിൻ്റെ വാളാണ്. അപ്പോൾ ഇവരെ അവർ പറഞ്ഞത് അനുസരിക്കേണ്ട ആളാണ്. കുടുംബമുള്ള ആൾക്കാരാണെങ്കിൽ പങ്കാളി തന്നെയാണ്, അല്ലെങ്കിൽ അച്ഛനോ അമ്മയാണ്. അതുപോലുള്ള കാര്യങ്ങളിലാണ് അവർ സ്റ്റക്കായിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ അവരുടെ ആബ്സെൻസ് കാരണമാണ് സ്റ്റക്കായി നിൽക്കുന്നത്. അവരെ ഓർത്ത് ആ വേദനയിൽ ഇങ്ങനെ തളയ്ക്കപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല, ഏത് വഴിയും കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, ഏത് വഴി അവരുടെ വിവരങ്ങൾ അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ സങ്കടത്തിലൂടെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. ഇവിടെ രണ്ടുപേരും സങ്കടപ്പെടുന്നു എന്ന് പറയുന്നത് അതിൻ്റെ ഇടയിലത്തെ കാരണങ്ങളാണ് വീട്ടുകാരാണ് എന്ന് സിക്സ് വാണ്ട് പറയുന്നുണ്ട്. അടിമപ്പെടുത്തി നിയന്ത്രിക്കുക, അതാണ് സിക്സ് വാണ്ട് തരുന്ന സന്ദേശം. അമിതമായ ദേഷ്യക്കാരാണ്, കൺട്രോൾ ഇഷ്യൂ ഒരുപാടുള്ള ആളാണ്, താൻപോരിമുള്ള ആളാണ്, ബോൾഡായ ആളാണ്, ജലസുള്ള ആളാണ്, ഈഗോ ഉള്ള ആളാണ്. അവരാണ് ഇവരെ ഭരിക്കുന്നത്, നിങ്ങളുടെ പങ്കാളി. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ കഴിയാത്തത്. അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ, ഈ കാലങ്ങളിൽ, വരും കാലങ്ങളിൽ ഒക്കെ നിങ്ങളോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു ബന്ധം തന്നെയാണ് രണ്ടുപേരും, ഒരാളല്ല. എന്നാൽ ഇവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടാണ്. വീട്ടുകാരെ എതിർക്കുന്നതാവാം, മറ്റൊരു ഓപ്ഷൻ കാണിച്ചു കൊടുത്തതാവാം, ഇനി പങ്കാളി ഉള്ളതാവാം, ജാതിയോ മതമോ രണ്ടായിരിക്കാം, സ്ത്രീ പുരുഷനേക്കാൾ മുതിർന്നതാവാം, ഒരാൾ വിവാഹിതനും മറ്റേ ആൾ അവിവാഹിതയും ആയിരിക്കാം. അപ്പം നിങ്ങളുടെ ഇടയിലത്തെ ആ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ് കാണുന്നത്. 3 സോട്ട്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ രണ്ടുപേരെ വേദനിപ്പിക്കാൻ വന്നിട്ടുള്ളൊരു വാള്, അത് രണ്ടുപേരെ ഹൃദയത്തിൽ കുത്തി അങ്ങ് കയറിയിരിക്കുകയാണ്. രണ്ടുപേരും സങ്കടപ്പെടുകയാണ്. ഇവിടെ ഒരാളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും അതേ അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഒരാൾ ഹാങ്ങഡ് മാൻ അവസ്ഥയിലാണ്, തൂക്കിലേറ്റപ്പെട്ടു എന്ന് വെച്ചാൽ കൊന്നു കളഞ്ഞു എന്നാണല്ലോ അതിനർത്ഥം. കൊന്നു കളഞ്ഞ അവസ്ഥയാണ്. നിങ്ങൾക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ നിങ്ങൾ ജീവിക്കുന്നില്ല എന്നാണ്. പിന്നെ നിങ്ങൾ യാന്ത്രികമായിട്ട് രാവിലെ ആവുന്നു, വൈകിട്ടാവുന്നു, ഒരു നിർവികാരമായ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതാണ് ഹാങ്ങഡ് മാൻ പറയുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാവും എന്ന് ഇവിടെ പറയുന്നുണ്ട്. 3 സോട്ട്സ് പറയുന്നു, രണ്ടുപേരും കരയുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ടെന്ന്. അലഞ്ഞു തിരിയുന്നു ഒരാൾ എന്നാണ് 0 ഫുൾ കാർഡ് പറയുന്നത്. മറ്റേയാൾ സ്റ്റക്കായി നിൽക്കുകയാണ്.
ഇവിടെ ഹാങ്ഡ് മാൻ വന്നതുകൊണ്ട് തന്നെ കുടുംബക്കാർ നിങ്ങളെ വല്ലാതെയൊക്കെ അകറ്റി നിർത്താനും അധിക്ഷേപിക്കാനൊക്കെ വന്നിട്ടുണ്ടാവും. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. അവരുടെ മകനോ മകളോ ആയിരിക്കാം, അവരുമായി അടുത്തപ്പോൾ നിങ്ങൾക്കെതിരെ അവർ നിന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്, അവരെ എതിർക്കാനുള്ള ശക്തിയില്ലാതെ അതിലങ്ങ് കുടുങ്ങിപ്പോയ പോലെ. 8 സോഴ്സ് പോലെ തന്നെയാണ് ഹാങ്ഡ് മാൻ വന്നാലും മറ്റൊരാളാൽ വിധിക്കപ്പെടുക, അതിന് ഇരയാവുക, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ രണ്ടുപേരും അകലാൻ മറ്റൊരാൾ കാരണമായിട്ടുണ്ട്. ഇവിടെ 3 സോഴ്സ് വന്നതുകൊണ്ട് തേർഡ് പാർട്ടി പ്രണയിക്കുന്നതാണ് എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ കുടുംബവും വന്നിട്ടുണ്ട്. അതാണ് ക്യൂൻ സോഴ്സും 6 വാണ്ടും പറഞ്ഞിരിക്കുന്നത്. ഇനി 2 കപ്പ് തരുന്ന മറ്റൊരു സന്ദേശം വന്യമായതിനെ മെരുക്കണം എന്നാണ്. അപ്പോൾ നിങ്ങളെ എതിർക്കുന്ന ആ വീട്ടുകാരെ മെരുക്കാൻ നിങ്ങൾക്ക് കഴിയണം. സാധിക്കുമോ? അത് അവരിങ്ങനെ എതിർത്തോണ്ടിരിക്കുമോ? അതാണ് ഇവിടെ പറയുന്നത്. വന്യമായതിനെ നിങ്ങൾക്ക് മെരുക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട്. ഡെത്ത് പറയുന്നു നിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന കാര്യങ്ങളെ അങ്ങ് ഉപേക്ഷിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രണയം സത്യമാണ്. അപ്പം നിങ്ങൾക്കിടയിലുള്ള ഈ സംഭവങ്ങൾ നിങ്ങളിങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കാതിരിക്കുക, അതങ്ങ് കളയാനാണ് പറയുന്നത്. സംഭവങ്ങൾ പലതാവാം. സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ രണ്ടുപേരും ധൈര്യസമേതം അങ്ങ് സംസാരിക്കുക. മറ്റുള്ളവർ നോക്കി നിൽക്കട്ടെ, അല്ലെങ്കിൽ അവർ കൺട്രോൾ ചെയ്യാൻ വരട്ടെ. നിങ്ങളെ ഇഷ്ടമുണ്ടെങ്കിൽ അത് ധൈര്യസമേതം മുന്നോട്ട് പോകുക എന്ന് പറയുന്നത്. മുന്നോട്ട് പോകാനാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ചില കാര്യങ്ങൾ എൻഡാക്കിയാലാണ് ചില കാര്യങ്ങൾ നടക്കൂ. അപ്പം നമ്മൾക്ക് പിരിയാൻ വയ്യ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നിങ്ങൾ രണ്ടുപേരും എങ്കിൽ അപ്പോൾ കളയേണ്ട കാര്യങ്ങളൊക്കെ അങ്ങ് കളയുക. അവസാനം അതെല്ലാം ശരിയാവും. അവിവാഹിതരാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, വിവാഹത്തിലെത്തിക്കഴിഞ്ഞാൽ വീട്ടുകാരുടെ ആ എതിർപ്പൊക്കെ ദുർബലമായി പോവും. അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ഇനി പങ്കാളികളുള്ളവരാണെങ്കിൽ നടക്കില്ല കേട്ടോ. ഭാര്യയും ഭർത്താവുമാണ്, നിങ്ങളെ എടുക്കാൻ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, പല സാഹചര്യമായിരിക്കും. അപ്പം നിങ്ങൾക്ക് ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ തനിയെ ജീവിക്കേണ്ട കാര്യം ആലോചിക്കുക. അപ്പം എന്താണ് നിങ്ങൾക്ക് ദോഷമായി മാറുന്ന ആ കാര്യങ്ങളവിടെ ഉപേക്ഷിക്കുക, ചവറ്റുകൊട്ടയിൽ എറിയാനാണ് പറയുന്നത് ഡെത്ത് കാർഡ്. എന്നിട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ പ്രണയം സഫലമാവുള്ളൂ. ഇനി അത് തന്നെയാണ് 2 കപ്പും പറയുന്നത്. വന്യമായതിനെ മെരുക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇത് തന്നെയാണ് ടവറും പറയുന്നത്. എൻഡാക്കേണ്ട കാര്യങ്ങൾ എൻഡാക്കുക, എന്നിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മുന്നിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങളുടെ മനസ്സിനില്ല. അതാണ് ഒരാൾ സ്റ്റക്കായിട്ട് ഇവിടെ ഹാങ്ങഡ് മാൻ തരുന്ന മെസ്സേജെങ്കിൽ 8 കപ്പ് തരുന്ന മെസ്സേജ് വീണ് കിടന്ന് കരഞ്ഞാലും ഫുൾ കാർഡ് പോലെ അലഞ്ഞു തിരിയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ധൈര്യം വരുന്നില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടത്? പങ്കാളികൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുക. കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു രാജാവും ഹാങ്ങഡ് മാനിൽ കുടുങ്ങിപ്പോയ ഇപ്പുറത്തിരിക്കുന്ന ആളെയാണ് നമ്മൾ കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോവുക അല്ലെങ്കിൽ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഇണകളാണ്, സോൾമേറ്റാണ്. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് അകലാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളിത്തിരി ധൈര്യം കൂടി സംഭരിക്കുക എന്ന് പറയുന്നത്. എതിർക്കേണ്ട കാര്യങ്ങൾ എതിർക്കണം. മറ്റൊരാളെ വേദനിപ്പിച്ചിട്ട് വേണമെന്നല്ല പറയുന്നത്. നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്ത എന്ത് കാര്യമാണെങ്കിലും അത് പുറകോട്ട് വലിച്ചെറിയുക, എന്നിട്ട് മുന്നോട്ട് പോവുക എന്നാണ് ആ ഡെത്ത് കാർഡും ടവറും എല്ലാ കാർഡുകളും പറയുന്നത്. ടു കപ്പാണെങ്കിൽ പറയുന്നു വന്യമായതിനെ മെരുക്കാൻ നിങ്ങൾ പഠിക്കുമെന്ന്. ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. ഇനി ഈ വന്യമായ സ്വഭാവം നിങ്ങളുടെ പങ്കാളിക്ക് തന്നെയാണെങ്കിൽ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ പഠിക്കണം, അവരെ മനസ്സിലാക്കാൻ പഠിക്കണം, അവരെ നേർവഴിക്ക് നയിക്കാൻ നിങ്ങൾ പഠിക്കണം. അങ്ങനെ ഒരു മെസ്സേജ് കൂടി ടു കപ്പ് തരുന്നുണ്ട്. ഇവിടെ കൺട്രോൾ ചെയ്യുന്നൊരു കുടുംബമാണ് വന്നിരിക്കുന്നത്. പ്രശ്നങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് തമ്മിലുള്ള ആ സ്നേഹം മുന്നോട്ട് പോവുള്ളൂ. അത് രണ്ടുപേരും തീരുമാനിക്കണം. വീട്ടുകാരെ പേടിച്ചിരിക്കുന്നു അവരെ എന്നാണ് പറയുന്നത്. നിങ്ങളെ ആരോപണത്തിൽ കുടുക്കിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. വീട്ടുകാർ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വലുതായിട്ട് തന്നെ ഉണ്ട്, അതിനെ അതിജീവിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ മുന്നോട്ടും പോവേണ്ടവരാണ്, സ്റ്റക്കായി നിൽക്കേണ്ടവരല്ല. ഭൂതം ഭാവി വർത്തമാനം എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അതാണ്. ഐക്യത്തിലേക്ക് വരേണ്ടവരാണ്. ഇതെല്ലാം നീങ്ങിപ്പോവും, കാരണം വിധി അതാണ്. ഇനി വേണ്ടെന്ന് വെച്ച് കളഞ്ഞാലും വീണ്ടും അവർ നിങ്ങളിലേക്ക് വരും. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ വിചാരിക്കുകയാണ് വേണ്ട, എനിക്ക് ഈ സങ്കടം വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ കളയാൻ ശ്രമിച്ചാലും അത് മാറിപ്പോവില്ല. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും റീയൂണിയൻ ഉണ്ടാവും, വീണ്ടും നിങ്ങൾ സ്നേഹിക്കും, വീണ്ടും നിങ്ങളെ വേദനിക്കും. അത് നിങ്ങളുടെ യോഗമാണ്. മനസ്സിലായില്ലേ? അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട ആൾക്കാരാണ്. അതൊരു ജന്മത്തെ അവസാനിക്കുന്നതല്ല എന്നുകൂടി വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കേണ്ടവരാണ്. ഈ പെയിൻ സഹിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പം ചില കാര്യങ്ങൾ നിങ്ങളങ്ങ് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. നിങ്ങളെ വേദനിപ്പിക്കുന്നവരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, അതേ പറ്റൂ. നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ സമ്മതിക്കണ്ട. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ വീട്ടുകാരാണെങ്കിൽ അമിതമായി കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾക്കത് സഹിക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ല കാര്യത്തിനാണ് വീട്ടുകാർ കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുക. പക്ഷേ നന്നല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവനവൻ്റെ ഇഷ്ടങ്ങളൊന്നും നടത്തി തരാതെ സ്നേഹത്തിലായാലും അതിലൊക്കെ കൺട്രോൾ ചെയ്യാൻ വന്നാൽ നിങ്ങളതങ്ങ് വേണ്ടെന്ന് വെക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. നമുക്കിനി അടുത്ത മെസ്സേജ് എന്താണെന്ന് നോക്കാം. സ്നേഹിക്കുന്നുണ്ട് രണ്ടുപേരും, എന്നാൽ ഇപ്പോൾ അകന്നിരിക്കുകയാണ്. അതാണ് കാണുന്നത്. സെപ്പറേഷനാണ്. സീതയാണ് രാമനും. മറ്റുള്ളവർക്ക് വേണ്ടി അകന്നവരാണല്ലോ അവർ. ആദ്യം നല്ല സ്നേഹത്തിലായിരുന്നു, അതാണ് ട്രൂ ലവ് വന്നിരിക്കുന്നത്. ഇനി ഒന്നായി മുന്നോട്ട് പോയ ശിവപാർവതിമാരാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ യോഗം ഇതാണ്. ആദ്യം ഒരു സെപ്പറേഷൻ വന്നാലും നിങ്ങളുടേത് ട്രൂ ലവാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പിരിഞ്ഞ രാമനും സീതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളതൊക്കെ മൈൻഡ് ചെയ്യാതിരിക്കുക, ചില കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക, എന്നിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. എന്നാലേ നിങ്ങളുടെ പ്രണയം വിജയിക്കൂ.
ചില ആളുകൾ വീട്ടുകാരുടെ വാക്കുകൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കും. നിങ്ങളുടെ പങ്കാളി അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് സ്നേഹം തരാൻ അയാൾക്ക് സമയം കിട്ടുന്നില്ല. നിങ്ങളെ ആരോപണത്തിൽ കുടുക്കിയിരിക്കുകയാണ്. അത് ഇവരുടെ വീട്ടുകാർ തന്നെയാവും. അങ്ങനെ രണ്ടുപേരും നിസ്സഹായരായിട്ടാണ് കാണുന്നത്. ഒരാളിങ്ങനെ ഫൂളിൻ്റെ പോലെ അലഞ്ഞു തിരിയുകയാണ്, മറ്റേ ആൾ ഹാങ്ഡ് മാനായി നിൽക്കുകയാണ്, കുടുങ്ങിപ്പോയിരിക്കുകയാണ്, തൂക്കിലേറ്റപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പം ചില ആരോപണങ്ങളിൽ കുടുങ്ങിപ്പോയതായിരിക്കും, അതിലങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇതുകൊണ്ടൊന്നും പ്രണയം മുന്നോട്ട് പോവില്ല. രണ്ടുപേരും സ്നേഹിക്കുന്നുണ്ട്, മുന്നോട്ട് പോവേണ്ട ബന്ധമാണ് എന്ന് പറയുന്നത്. കുടഞ്ഞു കളയാൻ പറ്റാത്തൊരു ബന്ധമാണ് ഇവിടെ കാണുന്നത്. എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ എത്തും. അതാണ് ഇവിടെ കാണുന്നത്. ഈ സ്നേഹം നിങ്ങൾക്കൊരു ഒഴിയാ ബാധയാണ്. അവർക്കും അതെ. മാറിപ്പോവാ, നമുക്കിത് വേണ്ടെന്ന് വെക്കാന്ന് നിങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചാലും നടക്കില്ല. കാരണം ജന്മങ്ങളോളം നിങ്ങളിങ്ങനെ ഒന്നിച്ച് കഴിയേണ്ടവരാണ്. മനസ്സിങ്ങനെ വേദനിച്ച് സങ്കടപ്പെട്ട് ട്രോമയിലൂടെയൊക്കെ ആയിരിക്കുക ചിലപ്പോൾ വിധി. എന്നാലും നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കേണ്ടവരാണ്. അത് മാത്രമാണ് ഇന്നിവിടെ പറയുന്നത്. സ്നേഹമൊക്കെ സത്യമുള്ള പ്രണയമാണ്. പക്ഷേ മറ്റുള്ളവർ കൈകടത്തി നിങ്ങളെ അകറ്റിയിരിക്കുകയാണ്. അതാ പറയുന്നത്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഡെത്ത് കാർഡും ടവറും അതാ പറയുന്നത്. റീയൂണിയനും ഉണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കത്തിയും പിടിച്ചിരിക്കുന്ന ഒരു അമ്മാമ്മയെ കണ്ടില്ലേ, അവരാണ് നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രായമായ ലേഡി, അവരുടെ കത്തിയാണ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ കുത്തി കയറിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അവഗണിക്കുക. അവരൊക്കെ ജീവിച്ച് തീർന്നവരാണ്, നിങ്ങളിനി ജീവിക്കാൻ പോണവരാണ്, അങ്ങനെ ചിന്തിക്കുക. അപ്പം ഇനി നമുക്ക് ഹെൽത്ത്, കരിയർ ഇതിലേക്ക് പോവാം. ഇവിടെ സ്ത്രീകളുടെ ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ വന്നിട്ടുണ്ട്, പ്രഗ്നൻസി പീരീഡ് വന്നിട്ടുണ്ട്, ചുമ, ബ്രോങ്കൈറ്റിസ്, ബോഡി പെയിൻ, പനി ഇതൊക്കെ വന്നിട്ടുണ്ട്. ഒരു മരണവാർത്ത കേൾക്കുമെന്ന് പറയുന്നുണ്ട്. 2-3 കാർഡിലാണ് ഡെത്ത് നിൽക്കുന്നത്. വയസ്സായിരിക്കുന്ന അമ്മമ്മമാരോ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടെങ്കിലേ അവരുടെ കാര്യമാണ് കേട്ടോ, അങ്ങനെ വിചാരിക്കുക. ഇവിടെ 3 സോഴ്സ് ഒരു കാർഡിൽ അല്ലെങ്കിൽ മറ്റൊരു കാർഡിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആർക്കോ ഹാർട്ടിന് പ്രശ്നമുണ്ട് കേട്ടോ, അസുഖമുണ്ടെന്നാണ് പറയുന്നത്. അതൊന്ന് സൂക്ഷിക്കാൻ വേണ്ടിയാണ് റിപ്പീറ്റായിട്ട് അത് വന്നുകൊണ്ടിരിക്കുന്നത്. ഡെത്തും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നെഞ്ചെരിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഗ്യാസാണെന്നും പറഞ്ഞിരിക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. കര, നാവിക, വായു, അഗ്നി സേനകളാണ് ഒരു കാർഡിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാം പറയുന്നത്. ഇനി മെഡിക്കൽ രംഗം വന്നിട്ടുണ്ട്, എഴുത്തുകാർ വന്നിട്ടുണ്ട്, ഹോട്ടൽ ഇതുപോലുള്ള ബിസിനസ്സുകൾ വന്നിട്ടുണ്ട്, ഇന്ത്യക്ക് വെളിയിലെ ജോലികൾ വന്നിട്ടുണ്ട്, ഗതാഗതം വന്നിട്ടുണ്ട്, തപാൽ വകുപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ജോലി. ഇനി പൊതുവായ കാര്യങ്ങൾ പറയുന്നത്, വിവാഹാലോചന വരാനും വിവാഹം നടക്കാനും സാധ്യതയുണ്ട്. ചില ആളുകൾ കുറച്ച് റഫായിട്ട് പെരുമാറും, നീതി നിയമ പ്രശ്നങ്ങൾ വരും, പോലീസ് സ്റ്റേഷനൊക്കെ കയറി ഇറങ്ങേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ.
ഇനി പറയുന്നത് ചില കാര്യങ്ങൾ എൻഡാവും എന്നാണ്. അവിചാരിത യാത്രകൾ പറയുന്നുണ്ട്. ഇനി മനസ്സ് വല്ലാതെ കലങ്ങിയിരിക്കുന്ന ചില ആൾക്കാരെ കാണുന്നുണ്ട്. അവർക്ക് ജീവിക്കണമെന്ന തോന്നൽ പോലും ഇല്ലാതായിട്ടുണ്ട്. ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്നൊക്കെ തോന്നുന്നുണ്ട്. അത് പ്രണയത്തിലെ പ്രശ്നങ്ങളാണ്. അത് അത്ര വലിയ നിസ്സാരമായ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. ഒരാളെ സ്നേഹിക്കുക, അവരുടെ സ്നേഹം കിട്ടാതിരിക്കുക, എപ്പോഴും ഇങ്ങനെ പുറകെ പോയിക്കൊണ്ടിരിക്കുക, ഇനി ഞാനെന്തിനാ ജീവിക്കുന്നത് എന്ന് തോന്നുക, ഇതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ പറയാനുള്ളത്, അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമെന്ന് പറയുന്നത്. മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പ്രണയത്തിന് ഇത്രയും വശങ്ങളുണ്ടെന്നും അത് ഇത്രയും എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നും അത് ഇത്ര തീവ്രമാണെന്ന് മനസ്സിലായത് പ്രൈവറ്റ് reading എടുക്കാൻ തുടങ്ങിയപ്പോഴാണ്. വരുന്നവർ പറയുന്നതിൽ തന്നെ അവരുടെ മനസ്സെനിക്ക് മനസ്സിലാവും. പിന്നീട് നോക്കുമ്പോൾ കിട്ടുന്നതാണ് അവരോട് പറയുന്നത്. അതിൻ്റെ റിയാക്ഷനും എല്ലാം കൂടി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കുറേ ആൾക്കാരുടെ ഡിപ്രഷൻ, നെഗറ്റീവ് ഫീലിംഗ് എല്ലാം അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് നെഗറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആവശ്യമെങ്കിൽ ഒരു ഡോക്ടറെ കാണുക. അതാണ് ഇവിടെ പറയുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഒരാൾ മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. റീകൺസിലേഷൻ ഉണ്ട്. അതാണ് ഒരു സമാധാനം. ഒരു മാലാഖ നിങ്ങളുടെ കൂടെ ഉണ്ട്. സെപ്പറേഷനാണിപ്പോൾ. സീതയും അതാണ് പറഞ്ഞത്. ഫ്രീ your self എന്നാ പറയുന്നത്. നിങ്ങളിങ്ങനെ ബലം പിടിച്ചിരിക്കണ്ട, മനസ്സിനേക്ക് ഒന്ന് ശാന്തമാക്കി വെക്കുക. രണ്ടുപേർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല ഇപ്പോൾ. ടാരോ പറഞ്ഞത് തന്നെയാണ് മാലാഖി പറഞ്ഞത്. രണ്ടുപേരും സെപ്പറേഷനിലാണ്, വിഷമത്തിലാണ്, ഹൃദയം തുറന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല, കാണാൻ കഴിയുന്നില്ല. ഇതിൻ്റെയൊക്കെ അനന്തരഫലമായിട്ട് ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്ന് പോലും തോന്നുന്നുണ്ട്. അത് നിങ്ങൾക്കാണോ അവർക്കാണോ എന്നറിയില്ല. ഇത്തരം തോന്നലുകളൊന്നും വേണ്ട. നിങ്ങൾ റീകൺസിലേഷനാണ് ഇവിടെ പറയുന്നത്. റീയൂണിയൻ ഉണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങൾ തല്ലി പിരിഞ്ഞാലും വീണ്ടും ഒന്നാവേണ്ടവരാണ്, അത് മനസ്സിലാക്കുക. ഇത് വേണ്ടെന്ന് വെച്ചാൽ അത് പോവില്ല. അങ്ങനെയുള്ള ബന്ധങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. മുജ്ജന്മങ്ങളിലെ ഈ ജന്മത്തെ അടുത്ത ജന്മത്തെയൊക്കെ ഇണകളാണ്, മനസ്സിലാക്കുക. മൂവ് ഓൺ ചെയ്തു, അത് തന്നെയാണ് സെപ്പറേഷൻ എന്ന കാർഡും പറഞ്ഞ്. ഡിറ്റാച്ച്മെൻറ്റ് വന്നു, അകൽച്ച വന്നു. I hate you എന്ന് പറയുന്നുണ്ട്. അത് മൂന്നാമത്തെ വ്യക്തിയാണ്, കുടുംബം. ഇവിടെ ഫ്ലർട്ടും വന്നിട്ടുണ്ട്. അത് ഒരു ടൈം പാസ് മാത്രമായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. ഇന്ന് റീഡിങ്ങിൽ കണ്ടത് ഭൂതകാലം, വർത്തമാനകാലം, ഭാവി, ഈ മൂന്ന് കാലങ്ങളിലും ഒരുപോലെ പ്രണയിക്കുന്ന ആൾക്കാരെയാണ് കണ്ടത്. അപ്പോൾ അതുപോലെയുള്ള ആൾക്കാരാണ് നിങ്ങളെ എങ്കിൽ നിങ്ങളുടെ പ്രണയം ആരൊക്കെ എതിർത്താലും ആരൊക്കെ അകറ്റിയാലും വീണ്ടും ഒന്നാവേണ്ട പ്രണയമാണ്. അത് മാത്രം മനസ്സിലാക്കുക. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക.
ചില ആളുകൾ റീഡിങ്ങിന് വന്നിട്ട് പറയാറുണ്ട്, ഇത് വേണ്ടെന്ന് വയ്ക്കാൻ തോന്നാറുണ്ട്, എനിക്ക് സാധിക്കാഞ്ഞിട്ടാണ്. വേണ്ടെന്ന് വെച്ചു എങ്കിൽ വീണ്ടും അവർ വരിക, മെസ്സേജ് അയക്കുക, വിളിക്കുകയൊക്കെ ചെയ്യും, എന്നിട്ട് വീണ്ടും അവർ പോവുക. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. അത് നിങ്ങളുടെ രണ്ടുപേരുടെയും കുറ്റം കൊണ്ടല്ല, അതങ്ങനെ ഒരു ബന്ധമായതുകൊണ്ടാണ് വീണ്ടും വരുന്നതും വീണ്ടും പിരിയുന്നതുമൊക്കെ അങ്ങനെ യോഗമുള്ളവരായിട്ടാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രണയം സത്യമുള്ളതാണെങ്കിൽ, പങ്കാളി നിങ്ങളെ സത്യമായിട്ടാണ് പ്രണയിക്കുന്നത് എങ്കിൽ അത് സഫലമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ഈ ചെറിയ reading ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടി പങ്കാളി നിങ്ങളെ ഇന്ന് തന്നെ വിളിക്കും എന്ന പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. ഇന്ന് നിങ്ങളെ വിളിച്ചിരിക്കും, ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായി ഇരിക്കുക.